ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ നാട്ടിലുള്ള കൊളത്തൂർ പുത്തില്ലത്തുള്ള ഹലോ ബ്രോയിലാണ് ഇന്നത്തെ വീഡിയോ. കൊളത്തൂരിൽ ഇതുവരെ കിട്ടാത്ത ഒരുപാട് ഐറ്റംസുകളുമായാണ് ഇവർ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഐറ്റംസൊക്കെ നമുക്ക് കാണാം. സ്നാക്സുകളൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. കൂടാതെ ഇവിടെ വമ്പൻ ഓഫർ ഇട്ടിരിക്കുകയാണ്. മന്തി റൈസ്, ചിക്കൻ തവ, ലെമൺ ടീ വെറും 120 രൂപക്കാണ് കോംബോ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാം. അകത്തേക്ക് പോയി നോക്കാം. ഇവിടുത്തെ മന്തി റൈസ്, ചിക്കൻ തവ വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഹലോ ബ്രോയിൽ വിസിറ്റ് ചെയ്യുക കട. നമുക്കിനി ചിക്കൻ തവ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. നമ്മുടെ സുനിൽ ബ്രോയാണ് ചിക്കൻ തവ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പൊറോട്ട കല്ലുമാണ് ചിക്കൻ തവ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊളത്തൂർ വഴിക്ക് പോകുന്നവർ ഈ കട ഒന്ന് വിസിറ്റ് ചെയ്യുക. കൂടാതെ സ്നാക്സിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. കൊളത്തൂരിൽ കിട്ടാത്ത ഐറ്റംസ് അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ അവസാനം വരെ എല്ലാവരും കാണുക. അങ്ങനെ ചിക്കൻ തവ റെഡിയായി. മന്തി റൈസും കൂടി ടേബിളിൽ നമ്മളെ സുനിൽ ബ്രോ സർവീസ് ചെയ്യുകയാണ്. ഇനി നമുക്കൊന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കാം ഇതിൻ്റെ എങ്ങനെയുണ്ടെന്ന്, എന്നിട്ട് അഭിപ്രായം പറയാം.
നമുക്കതിനെ കഴിച്ച് ടേസ്റ്റ് നോക്കാം. അടിപൊളിയാണ്.
അപ്പോൾ എല്ലാവരും നമ്മുടെ സുഹൃത്തിൻ്റെ കട വിസിറ്റ് ചെയ്യുക. നല്ല ചൂട് ചൂട് കടികൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പല പല വെറൈറ്റി കടികളും ഇവിടെ ലഭ്യമാണ്. സ്നാക്സുകൾ ഏകദേശം റെഡിയായി. നമ്മുടെ കൊളത്തൂരിൽ കിട്ടാത്ത ഒരു സ്നാക്സാണ് ഇത്, പൊറോട്ട ഷവർമ. കൊളത്തൂരങ്ങാടിയിൽ എവിടെയും കിട്ടാത്ത സാധനമാണ്. അപ്പോൾ നമ്മുടെ ഹലോ ബ്രോയിൽ വരിക, ഇവിടുത്തെ ഓഫറും കാര്യങ്ങളും നമ്മൾ സുനിൽ ബ്രോയോട് ചോദിക്കാം.
ഇതാണ് നമ്മുടെ സുനിൽ ബ്രോ. ഇവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മന്തി റൈസ്, ചിക്കൻ തവ, ലെമൺ ടീ, 100 രൂപ കോംബോ ഓഫർ ആയിട്ടാണ്.
120 രൂപ.
120 രൂപ ഒരാൾക്ക്.
ഒരാൾക്ക്.
അത് ഒരാൾക്ക് കഴിക്കുന്നതിൽ കൂടുതൽ റൈസ് ഉണ്ടാവും.
റൈസ് അൺലിമിറ്റഡ്?
റൈസ് ആണ്.
ആ, ഓക്കെ.
അൺലിമിറ്റഡ് റൈസ് കൂടെ 120 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നെയ്ച്ചോറ്, ചിക്കൻ പീസ് ഉണ്ട്. നെയ്ച്ചോർക്ക് നമ്മൾ തവ കൊടുക്കുന്നുണ്ട്.
തവ കൊടുക്കുന്നുണ്ട്.
പിന്നെ
നെയ്ച്ചോറും ചിക്കൻ പീസും എങ്ങനെ റേറ്റ് വരുന്നത്?
90 രൂപ.
90 രൂപ. നെയ്ച്ചോറും ആ, ബിരിയാണി.
പിന്നെ ബിരിയാണി ഉണ്ട്. ബിരിയാണി 100 രൂപയാണ്. നമ്മൾ 90 രൂപയ്ക്ക് 100 രൂപ.
ബിരിയാണി എങ്ങനെ, പൊരിച്ചിട്ടാണോ?
പൊരിച്ച പീസാണ്.
പൊരിച്ച പീസാണ് ബിരിയാണി കൊടുക്കുന്നത് 100 രൂപയ്ക്ക്. ഈ ഓഫർ കാര്യങ്ങൾ എങ്ങനെ?
ഈ ഓഫർ നമ്മൾ എന്തായാലും ഫസ്റ്റ് ഒരു മാസത്തേക്ക് എന്തായാലും ഇട്ടിട്ടുണ്ട്.
ആ, ഒരു മാസത്തേക്ക്.
ഒരു മാസത്തേക്ക് നമ്മൾ എന്തായാലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതിലെന്തൊക്കെയാണ്? മന്തി റൈസ്, ചിക്കൻ തവ, ലെമൺ ടീ.
മന്തി റൈസ്, തവ, ലെമൺ ടീ.
അതിൽ 120 റുപ്യക്ക്.
120 രൂപ. അതൊരു കോംബോ ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ, കോംബോ ഓഫറായിട്ട്. ഓക്കെ.
പിന്നെ എല്ലാ ഐറ്റംസും ജ്യൂസുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ കപ്പ ബിരിയാണി ഇവിടെ ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ഒരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. എൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ട് ആദ്യം വരുന്ന ഒരു വ്യക്തിക്ക് ഫുഡ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ കട സൈറ്റ് വരുന്നത് കൊളത്തൂർ കുറുപ്പത്താലിൽ നിന്ന് മലപ്പുറം റോട്ടിനാണ്, പുത്തില്ലത്ത് സ്കൂളിൻ്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, thank you.